CPM അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ G സുധാകരനെ ഒഴിവാക്കിയത് ന്യായീകരിച്ചും പരിഹസിച്ചും ആലപ്പുഴ CPM ജില്ലാ നേതൃത്വം. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാണ് ക്ഷണിക്കാത്തതെന്ന് CPM ജില്ലാ secretary R Nasar. G Sudhakaran party member മാത്രമാണ്, ഒഴിവാക്കി നിർത്തിയിട്ടില്ലെന്നും ആർ നാസർ പറഞ്ഞു. പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാറുണ്ടെന്നും നാസർ പ്രതികരിച്ചു.
ഇങ്ങനെയുള്ള പരിപാടികളിലൂടെ പങ്കെടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി മാത്രമാണ്, വേറെ കാര്യമൊന്നുമല്ല. അത് എൻ്റെ പേരിൽ എൻ്റെ മുതിർന്ന നേതാവായതുകൊണ്ടല്ല, മുതിർന്ന നേതാവായതുകൊണ്ട് വെച്ച് എല്ലാ പരിപാടിയും പങ്കെടുത്തുകൊണ്ടിരുന്നതല്ല. ഇപ്പം അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവായി, ഇപ്പം പാർട്ടി മെമ്പർ മാത്രമാണ്, പാർട്ടി മെമ്പർ ദിവസം ഉദ്ദേശിച്ചാണ്. എങ്കിലും നമ്മുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അത് പ്രധാന പാർട്ടിയുടെ പരിപാടികൾ പങ്കെടുപ്പിക്കണമെന്ന ആവശ്യം വന്നു കഴിഞ്ഞാൽ അവിടെ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഒരു വിരോധമൊന്നുമില്ല, ഒഴിവാക്കി നിർത്തുകയല്ല. അങ്ങനെ ആരും അദ്ദേഹത്തെ ഇനി ഒഴിവാക്കി നിർത്തുന്നില്ല കാര്യമില്ല, ഇനി അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തുന്നില്ല കാര്യമുണ്ട്. അദ്ദേഹം ഇപ്പം സ്റ്റേറ്റ് കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ചാണ്, മന്ത്രിയായിട്ട് പ്രവർത്തിച്ചാണ്, അതിൽ നിന്നെല്ലാം ഒഴിവായി ഇപ്പോൾ പാർട്ടിയുടെ ഒരു താഴെ ഘടകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാവാണ്. ആ സഖാവിനെ നമ്മുടെ ഇതുപോലെയുള്ള പ്രധാന രാഷ്ട്രീയ പോരാട്ടങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് അതിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ പങ്കെടുപ്പിക്കാറുണ്ട്, അദ്ദേഹത്തെ ഇത് ചെയ്യാറുണ്ട്. അത് ഇതിപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു സമ്മേളനത്തിൽ അങ്ങനെ പങ്കെടുപ്പിക്കണമെന്നുള്ള ഒരു ഇതിലേക്ക് വന്നില്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.